നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ കണ്ണീർവിട എന്ന കഥയുമായാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. നേരെ കഥയിലേക്ക് പോകാം. അനാഥത്വത്തിൻ്റെ നാളുകൾ. പിറന്നു വീണത് തന്നെ അമ്മയുടെ ഗർഭത്തിൽ കൂടെ ഉരുത്തിരിഞ്ഞ് ജനിച്ചവനെ കാലപുരിക്ക് അയച്ചുകൊണ്ടാണ്. കാൽച്ചട്ട മാത്രം ഇട്ട് എല്ലും തോലുമായുള്ളൊരു ചെറുബാലനായിരുന്നു ഗോവിന്ദ്. പറമ്പിലെ മാവിലും ആത്തയിലും പ്ലാവിലുമൊക്കെ പിടിച്ചു കയറി കുളത്തിൽ ചൂണ്ടയിട്ടും രാവന്തിയോളം അയലത്തെ കുട്ടികളുമൊത്ത് കളിക്കും. സന്ധ്യയാകുമ്പോൾ തറവാട്ടിലെ പണി കഴിഞ്ഞ് നടുനിവർത്തുമ്പോൾ അമ്മ നടുവിൽ കയ്യും കൊടുത്ത് നിന്നുകൊണ്ട് ഉറക്കെ കുട്ടായെന്ന് നീട്ടി വിളിക്കും. അത് കേട്ട് ഓടി വരുമ്പോൾ ഉമ്മറത്ത് വിളക്ക് വെച്ചാലും വീട്ടിൽ കയറണ്ടേ കുട്ടിയെ എന്ന് അമ്മ തളർന്ന സ്വരത്തിൽ ചോദിക്കുന്നത് കേട്ടുകൊണ്ട് കുളിക്കാൻ കുളത്തിലേക്കെടുത്ത് ചാടും. കുളി കഴിഞ്ഞ് നാമം ചൊല്ലി ചെല്ലുമ്പോൾ അമ്മ കഞ്ഞി വിളമ്പും. അതും കുടിച്ച് ചിലപ്പോൾ പഠിക്കും, അല്ലെങ്കിൽ ഉറങ്ങും. രാത്രിയിലെ പണി കഴിഞ്ഞ് അമ്മ കൂടെ കിടക്കാൻ പായയിൽ വരുന്നതും രാവിലെ എണീറ്റ് പോകുന്നതും അറിയാറേയില്ല. അച്ഛനില്ലാത്ത കുട്ടിയല്ലേ. നല്ല ഉടുപ്പോ പുസ്തകം കൊണ്ടുപോകാനുള്ള സഞ്ചിയോ ഒന്നുമില്ലെങ്കിലും അമ്മ സ്കൂളിൽ പോകാതിരിക്കാൻ സമ്മതിക്കില്ല. അത് അമ്മയ്ക്ക് വലിയ നിർബന്ധമായിരുന്നു. വലിയമ്മാവൻ കനിയുമ്പോഴാണ് ഒരു പുതിയ ഉടുപ്പ് വല്ലപ്പോഴും കിട്ടുന്നത്. അല്ലെങ്കിൽ തറവാട്ടിലെ മുതിർന്നവർ ഇട്ടുപേക്ഷിക്കുന്നത് തന്നെയാണുള്ളത്. ഒരിക്കൽ ആട്ടുകല്ലിനടുത്തിരുന്ന അമ്മ മാവരയ്ക്കുമ്പോൾ തെക്കേലെ ലീലാമ്മായി ദൂരെ എവിടെയോ ഉള്ളൊരു കുടുംബത്തെക്കുറിച്ച് പറയുന്നത് കേട്ടു. അത് കേട്ട് അമ്മ കരയുന്നതും കണ്ടു. എന്തിനാണ് എന്ന് മനസ്സിലായില്ല. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവർ സംസാരവും നിർത്തി. അന്ന് രാത്രി കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, വൈകിട്ട് അമ്മ എന്തിനാ കരഞ്ഞത്? ലീലമ്മായി അമ്മയെ വഴക്ക് പറഞ്ഞിട്ടാണോ? അമ്മ എൻ്റെ തലയിൽ തടവിക്കൊണ്ട്, ഒന്നുമില്ല മോൻ, കഞ്ഞി കുടിക്ക്, എന്നിട്ട് പോയി പഠിക്ക്. എൻ്റെ മോൻ പഠിച്ച് വലിയ ആളായിട്ട് വേണം അമ്മയ്ക്ക് എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തി നടക്കാൻ എന്ന് മാത്രം പറഞ്ഞു. രാവന്തിയോളം ആ തറവാട്ടിലെ എല്ലാ പണികളും ചെയ്ത് അമ്മ തളർന്നിരുന്നു. അന്നൊന്നും തനിക്കൊന്നും മനസ്സിലായില്ല. ആ വീട് ആരുടേതാണെന്ന് പോലും അറിയില്ല. എനിക്കും അമ്മയ്ക്കും ഒരു മൂലയ്ക്ക് പായും തലയണയും ഉള്ളതുകൊണ്ട് ആ വീട് എൻ്റേതെന്ന് കരുതി അവിടെയെല്ലാം ഓടിച്ചാടി നടന്നിരുന്ന ആ കാലം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. കുറച്ചുകൂടെ വലുതായപ്പോഴാണ് അമ്മ ലീലമ്മായിയുടെ അടുത്തിരുന്ന് പണ്ട് കരഞ്ഞതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായത്. എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന മുരളിയുടെ അച്ഛൻ എൻ്റെയും അച്ഛനാണെന്ന് ഒരു കൂട്ടുകാരൻ വളരെ രഹസ്യമായി എന്നോട് ഒരു ദിവസം പറഞ്ഞു. അവൻ വലിയ പത്രാസിലാണെന്നും സ്കൂളിൽ വരുന്നത്. അവർ കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. എനിക്കത് ആദ്യം വിശ്വസിക്കാനായില്ല. പിന്നെ ഓരോന്നോർത്ത് സങ്കടം വന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അമ്മയോട് ചോദിക്കാൻ പലവട്ടം ഞാൻ തുനിഞ്ഞതാണ്. പക്ഷേ പണ്ട് അമ്മ ലീലമ്മായിയുടെ അടുത്തിരുന്ന് തേങ്ങിക്കരഞ്ഞത് കണ്ട ഓർമ്മയുള്ളതുകൊണ്ട് അമ്മയോട് ചോദിക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. ഇന്നുവരെ ഞാൻ അമ്മയോട് അതേപ്പറ്റി ഒന്നും ചോദിച്ചിട്ടില്ല. അമ്മ ഒന്നും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
ജീവിതം അതിൻ്റേതായ ഒഴുക്കിൽ ഓടിയും കിതച്ചും പോയിക്കൊണ്ടിരുന്നു. നല്ല മാർക്ക് കിട്ടുമ്പോഴൊക്കെ സ്കൂളിൽ ഭാസ്കരൻ മാഷ് എന്നെ വാത്സല്യത്തോടെ അടുത്ത് വിളിച്ച് മിടുക്കൻ എന്ന് പറഞ്ഞ് പഠിക്കാൻ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അങ്ങനെ 10ാം തരം ഡിസ്ട്രിക്റ്റിൽ ഒന്നാമതായി ഞാൻ ജയിച്ചു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ജീവിതം ഒരു വിജയഗാഥയായി മുന്നോട്ട് പോയി. മെഡിക്കൽ കോളേജിൽ ടെസ്റ്റ് എഴുതി അഡ്മിഷൻ കിട്ടി. എല്ലാ ക്ലാസ്സുകളിലും സ്കോളർഷിപ്പുകൾ കിട്ടിയാണ് ഞാൻ പഠിച്ചത്. പഠിച്ചു കഴിഞ്ഞ ഉടനെ ഗവൺമെൻറ് ഡോക്ടറായി ഞാൻ ജോലിയിൽ കയറി. പാലക്കാട് തന്നെ ആണ് പോസ്റ്റിംഗ് കിട്ടിയത്. തറവാട്ടിൽ നിന്ന് അമ്മയെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വാടകയ്ക്ക് വീടെടുത്തു. അമ്മ തറവാട്ടിൽ നിന്ന് പുറത്തൊരു ലോകം കാണുന്നത് ആദ്യമാണ്. അമ്മയ്ക്ക് വിശ്രമം കിട്ടാനും ആരോഗ്യം വീണ്ടെടുക്കാനുമായി ഗോവിന്ദ് വീട്ടിൽ സഹായത്തിന് ഒരാളെയും നിർത്തി. കൂടെ പഠിച്ചിരുന്ന നിഷയ്ക്ക് ആദ്യം മുതലേ ഗോവിന്ദിനോട് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ ഗോവിന്ദ് അത് മനസ്സിലാകാത്ത പോലെയാണ് തിരിച്ചു പെരുമാറിക്കൊണ്ടിരുന്നത്. നിഷയുടെ അച്ഛൻ തങ്ങളുടെ പ്രൊഫസർ കൂടിയായിരുന്നു. ഉയർന്ന നിലയിൽ പാസ്സായ ഗോവിന്ദിനോട് ടെസ്റ്റ് എഴുതി ഉന്നത പഠനത്തിന് പോകാൻ നിഷ നിർബന്ധിച്ചു. പക്ഷേ തൻ്റെ അമ്മയ്ക്ക് ജീവിതത്തിൽ ഒരു വിശ്രമം കൊടുക്കുകയാണ് തൻ്റെ ജീവിത ലക്ഷ്യമെന്നും വീട്ടിലെ സാഹചര്യങ്ങൾ എന്താണെന്നും പറഞ്ഞപ്പോൾ നിഷയ്ക്ക് മറുപടി ഇല്ലാതായിപ്പോയി. മാസങ്ങൾ കഴിഞ്ഞ് പ്രതീക്ഷിക്കാതെയാണ് ഒരു ദിവസം നിഷയുടെ ഫോൺ വന്നത്. അച്ഛന് സംസാരിക്കാൻ ഒന്ന് ഫോൺ കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. എന്താണ് സാർ സംസാരിക്കണമെന്ന് പറയുന്നത് എന്ന് ആലോചിച്ച് ഉദ്വേഗത്തോടെ സംസാരിച്ചപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. നിഷയ്ക്ക് തന്നെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്നും അവൾ എന്നോട് പറഞ്ഞു. എനിക്കും തന്നെ അറിയുമല്ലോ, നമുക്ക് മുന്നോട്ട് പോയാലോ ഗോവിന്ദ്? വീട്ടിലെ കാര്യങ്ങൾ ഞാൻ പറയാൻ തുടങ്ങിയപ്പോൾ സാർ തടഞ്ഞു. എല്ലാം നിഷ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് താല്പര്യമാണ്, ഗോവിന്ദ് ആലോചിച്ച് പറയൂ എന്ന് മാത്രം പറഞ്ഞു നിർത്തി. പിന്നെ എല്ലാം ഒരു നിയോഗം പോലെ നടന്നു. കാലങ്ങളെല്ലാം തിരിച്ചു തന്നു. ചിന്തിച്ചതിലും അപ്പുറമായി ജീവിതത്തിൽ ഇന്ന് ഞാൻ എത്തിച്ചേർന്നു. ഗവൺമെൻറ് സർവീസിൽ നിന്ന് ലീവ് എടുത്ത് ഞാൻ MDക്ക് ചേർന്നു. നിഷ എനിക്ക് മുമ്പേ തന്നെ MD എടുത്തിരുന്നു. ഇന്ന് ഞങ്ങളൊരു ആശുപത്രി നടത്തുകയാണ്. അമ്മ ഇപ്പോൾ സമാധാനമായി ഞങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പം സമയം ചിലവിടുന്നു. ഞങ്ങളുടെ തറവാടിന് ചുറ്റുമുണ്ടായിരുന്ന നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഈ ആശുപത്രിയിലാണിപ്പോൾ ചികിത്സയ്ക്കായി എത്തുന്നത്. എല്ലാ മേഖലയിലും നല്ല വിദഗ്ധരായ ധാരാളം ഡോക്ടർമാർ ഇവിടെ സേവനം നടത്തുന്നു. നാട്ടുകാരുടെ ഒരു ജനകീയ ആശുപത്രിയായി തിരക്കോടെ ഞങ്ങളിവിടെ പ്രവർത്തിക്കുകയാണ്. ഒരു ദിവസം എമർജൻസി കേസ് ഉണ്ടെന്ന് രാത്രി വളരെ വൈകി ഒരു ഫോൺ വന്നു. ഞാൻ ആശുപത്രിയിൽ ധൃതി പിടിച്ച് ചെല്ലുമ്പോൾ ഹാർട്ട് അറ്റാക്കായി പ്രായമുള്ള ഒരാളെ ICUയിലാക്കിയിരിക്കുന്നു. അയാളെ പരിശോധിച്ച് കാര്യങ്ങൾ ഗുരുതരമാണെന്ന് ഞാൻ മനസ്സിലാക്കി. എമർജൻസി ഓപ്പറേഷൻ വേണമെന്ന് കൂടി പറയാൻ രോഗിയുടെ കൂടെ വന്നവരെ ഡോക്ടറുടെ മുറിയിലേക്ക് വിളിപ്പിച്ചപ്പോൾ കയറി വന്നത് മുരളിയായിരുന്നു.
ഡോക്ടർ ഗോവിന്ദ് ഒരു നിമിഷം സ്തബ്ധനായിപ്പോയി. പെട്ടെന്ന് ഉള്ളിലെ കർമ്മനിരത ഉണർന്നു. ഉടനെ തന്നെ ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തു. ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലുമില്ലാത്തതുപോലെ ഡോക്ടർക്ക് തൻ്റെ ഹൃദയമിടിപ്പ് കൂടിയതുപോലെ തോന്നി. ഓപ്പറേഷനിടയിൽ മോണിറ്റർ ഇടയ്ക്ക് അസിസ്റ്റോൾ ഫ്ലാറ്റ് ലൈൻ ഗ്രാഫ് കാണിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഓപ്പറേഷൻ കഴിഞ്ഞെങ്കിലും രോഗിയെ രക്ഷിക്കാനായില്ല. കൂടെയുള്ള ഡോക്ടർമാരും മരണമുറപ്പിച്ചു. മുഖത്തെ ഓപ്പറേഷൻ മാസ്കിന് മുകളിൽ കൂടി ഡോക്ടർ ഗോവിന്ദൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീർ ഓപ്പറേഷൻ ടേബിളിൽ വീണു തെറിച്ചു. പക്ഷേ കൂടെ നിന്നവർ ആരും അത് കണ്ടില്ല. ഇഷ്ടമായെന്ന് തോന്നുന്നു എങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഇടുക. ഇനി അടുത്ത ഒരു കഥയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതുവരെ നന്ദി, നമസ്കാരം.